ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് സുഖമാണ്. ഇന്ന് നമുക്കൊരു മൺമറഞ്ഞ പലഹാരം എന്നൊക്കെ പറയാം, മുട്ടപ്പോള. ചിലർക്കൊന്നും അത് ഉണ്ടാക്കിയാൽ ശരിയാവില്ല. അപ്പം എങ്ങനെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പക്ഷെ ഉണ്ടാക്കാൻ കുറച്ചൊരു ഇത് ചിലപ്പം നന്നായിട്ടില്ലെങ്കിൽ നമുക്കൊരു ഇഷ്ടമായിട്ട് തോന്നൂല. അതിലേക്ക് നമുക്കൊരു മിക്സി ജാർ എടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് മൂന്ന് കപ്പ് മൈദയാണ് കേട്ടോ ഇടുന്നത്. മൂന്ന് കപ്പ് മൈദക്ക് കാൽ കപ്പ് ഓയിലോ വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പം ചട്ടിയിൽ ഒട്ടി പിടിക്കില്ല എന്നാണ് പറയാറ്. പക്ഷെ അത് എപ്പോഴും നമ്മൾ ഉണ്ടാക്കുമ്പോൾ ചെറുങ്ങനൊക്കെ ഒട്ടി പിടിച്ചെന്ന് വരും. പക്ഷെ നല്ല കുറച്ചൊരു ക്ഷമയോടുകൂടി ചെയ്യേണ്ട ഒരു പലഹാരമാണ്. അതിലേക്കൊരു കോഴിമുട്ട ചേർക്കുക. കാൽ ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ പാകത്തിലെടുക്കാം. എനിക്ക് മൂന്ന് കപ്പ് എടുത്തപ്പോൾ എനിക്ക് തോന്നി അത് തികയലുണ്ടാവില്ല വെച്ചിട്ട് നാല് കപ്പ് മൈദ തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ച് നോക്കുന്നുണ്ട്. രണ്ട് കപ്പ് ഒഴിച്ച് നോക്കി, ഞാനൊന്ന് ഇളക്കി നോക്കുന്നുണ്ട്. അപ്പോൾ പോരാ, വെള്ളം പോരായ ആണ്. അപ്പോൾ ഞാനതിലേക്ക് കുറച്ചും കൂടി ഒഴിച്ചിട്ടുണ്ട്. മൂന്ന് കപ്പ് എടുക്കുക. ശരിക്കും ഇത് അടിച്ച് വരുമ്പം നാല് കപ്പ് മൈദക്ക് നാല് കപ്പ് പിന്നെ വെള്ളം തന്നെ എടുക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ അത് നാലാമത്തെ കപ്പ് വെള്ളം ഞാൻ ഒഴിക്കുന്നത്. ഫുള്ള് ഒഴിക്കണില്ല, കുറച്ച് ഒഴിച്ചിട്ട് അടിച്ച ശേഷം പിന്നെ ഞാൻ മിക്സി കഴുകിയിട്ടാണ് ഞാൻ ആ വെള്ളം ഒഴിക്കുന്നത്. വെള്ളം കൂടി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നന്നായിട്ട് അടിക്കണത് കണ്ടോ, പത പൊങ്ങി വരുന്ന വരെ നന്നായിട്ട് സ്മൂത്തായിട്ട് അടിക്കണം. എന്നിട്ട് ഞാൻ പിന്നെ അടിക്കുന്നുണ്ട്. കാരണം ഇത് എത്ര നമ്മൾ അടിക്കുന്നോ അത്രയും ഇത് നല്ല ബബിളായിട്ട് വരും. അതാണ് അതിൻ്റെ ഒരു കാര്യം. ഈ അപ്പം നന്നാവണമെങ്കിൽ മുട്ടപ്പോള, അപ്പല്ല മുട്ടപ്പോള കണ്ടോ, ഞാൻ മിക്സ് ചെയ്യുക ബാക്കിയതാ ഈ വെള്ളവും ഞാനിങ്ങനെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് പാകം വരെ ആക്കാം നമുക്ക്. അധികം ടൈറ്റായാലും മാവ് ഇങ്ങനെ കട്ടിയായിട്ട് നിൽക്കും, അപ്പോൾ നന്നാവില്ല. ഇതൊരു പാകത്തിന് വെള്ളം കറക്റ്റായിട്ട് ഇങ്ങനെ ഒഴിക്കുമ്പോൾ കണ്ടോ, ഇങ്ങനെ ഒഴിക്കണ ആ പാകത്തിന് വെള്ളം ഒഴിക്കണം. ഞാൻ നോക്കിയിട്ടാണ് വെള്ളം ഒഴിക്കുന്നത്, കൂടിക്കഴിഞ്ഞാൽ കുഴപ്പമാവും. അപ്പോൾ കണ്ടോ, നാല് കപ്പും നിറയെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കോഴിമുട്ടയും പിന്നെ ഓയിലിൻ്റെ ഇതും ഉണ്ടല്ലോ. പിന്നെ ഒത്തിരി ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഒരു കാലിൻ്റെ പകുതി കൂടി ഉപ്പ് ചേർത്ത്, ആദ്യം കാൽ ടീസ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് മധുരം ഇട്ട് കഴിക്കണമല്ലോ, അപ്പോൾ കുറച്ച് ഉപ്പ് മതി. അപ്പോൾ മാവിന് കണക്കായ ഉപ്പ് വേണം തന്നെ. അപ്പോൾ ഞാൻ അടിച്ച് വെച്ച് കുറച്ചൊരു നേരം ഒരു മണിക്കൂറിൽ മീതെ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി സോഫ്റ്റായിട്ട് വരും. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി ഇതാ വിസ്ക് വെച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് അടിക്കണം. ഞാൻ പറഞ്ഞില്ല, എത്ര അടിക്കണം അത്രയും ഈ ഇത് നന്നാവുള്ളൂ. അങ്ങനെ നമ്മൾ ഓടാണ് വെക്കണത്. നമ്മൾ പണ്ടൊക്കെയുള്ള ഉപയോഗിക്കണ മാതിരി ഇങ്ങനെ ഓട്ടിലാണ് ഇത് ചുടൽ. അപ്പോൾ നന്നായി ചൂടായിട്ട് ശേഷം തീ നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്.
കുറച്ച് കുറച്ച് വെക്കണം, പാകത്തിനായിട്ട് വെക്കണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇത്. നോക്കുക, ഇത് കണ്ടപ്പോൾ നമ്മൾ കയ്യിൽ കോരുമ്പോൾ തന്നെ ആ ബബിള് പോലെ ഉണ്ടല്ലോ. അങ്ങനെ നമുക്കിത് ഒഴിച്ചെടുക്കാം. ഇത് എടുക്കാനൊക്കെ കുറച്ച് പ്രയാസമൊക്കെ ഉണ്ടാവും. നമ്മൾ വിചാരിച്ച മാതിരി പെട്ടെന്ന് ഇങ്ങനെ അടർന്ന് കിട്ടുന്നില്ല. അപ്പം ഇങ്ങനെ കുറേ രണ്ട് മൂന്നെണ്ണം ചുട്ട് കഴിഞ്ഞാൽ പിന്നെ കറക്റ്റാവും. അങ്ങനെ ഈ ബബിള് വന്ന ശേഷമാണ് കേട്ടോ ഞാൻ മൂടി വെക്കണം. നമ്മൾ ഒഴിച്ച പാട് മൂടി വെക്കണ്ട, ഒന്ന് ബബിളൊക്കെ വന്ന ശേഷം നമുക്ക് ഇത് ഇതേപോലെ ആയിക്കഴിഞ്ഞാൽ ഒന്ന് മൂടി വെക്കാം. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. കണ്ടോ, നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്ന് എടുക്കുകയാണ് കേട്ടോ. കുറച്ച് എടുക്കുമ്പോൾ ചെറിയൊരു പ്രശ്നം കേട്ടോ, ചെറുങ്ങനെ അടിയിൽ പിടിച്ചിട്ടുണ്ടാവും. എന്നാലും വലിയ പ്രയാസമൊന്നുമില്ല, അടി കരിഞ്ഞൊന്നും പോകുന്നില്ല കേട്ടോ. ആ തീ കറക്റ്റായിട്ട് വെക്കണം, എന്നാലേ അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ പിന്നെ ഇതൊക്കെ വെച്ചാൽ എപ്പോഴും ചുട്ടുണ്ടാക്കുന്ന സാധനമല്ല. അപ്പം ഞാൻ എപ്പോഴെങ്കിലും ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് കുറച്ചൊരധികം ഉണ്ടാക്കിയാൽ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള സാധനവുമാണ്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനം. ആദ്യമൊക്കെ വൈകുന്നേരങ്ങൾ ചായക്കൊക്കെ ഉണ്ടാക്കും. ഇത് ഞാൻ രാവിലെ ആട്ടോ ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമുക്ക് ചട്ടിയിൽ പിടിച്ച ഇത് അതുപോലെ ഒഴിവാക്കിയിട്ട് നല്ലോണം തുടച്ചിട്ട് പിന്നെ പിന്നെ വീത്തിയാൽ മതി കേട്ടോ. മാവ് ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടിയിലൊന്ന് ഒഴിച്ച് നോക്കിയതാണ്. അതിൽ നന്നാവാൻ എളുപ്പമല്ല എല്ലാവർക്കും വിചാരിച്ചത്. നന്നാവുന്നില്ല കേട്ടോ, തീരെ നന്നാവാതെപ്പോൾ ഞാൻ ഒഴിവാക്കി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടി എളുപ്പമായിട്ട് കാണിക്കല്ലോ വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇതാ ചുട്ട അടിയൊന്നും കരിഞ്ഞിട്ടില്ല, നല്ല അടിപൊളി ടേസ്റ്റിന്. അങ്ങനെ പാലൊക്കെ ഒഴിച്ച് നല്ല ടേസ്റ്റായിട്ട് കഴിക്കുക. പഞ്ചസാര ഇടണം, ഷുഗർ ഉള്ളവരാണെങ്കിൽ പഞ്ചസാര ഒഴിവാക്കുക. പക്ഷേ ഇത് എപ്പോഴെങ്കിലും ഉണ്ടാക്കുന്ന സാധനം ആയിക്കൊണ്ട് ഭയങ്കര ടേസ്റ്റുമാണ്. എപ്പോഴെങ്കിലും കിട്ടുന്നതല്ലേ, എപ്പോഴും ഇത് ഉണ്ടാക്കുക വെച്ചാൽ കുറച്ചൊരു മെനക്കേടാണ്. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. തീർച്ചയായിട്ടും ഇങ്ങനെ മിക്സിയിലടിക്കുമ്പോൾ, അല്ലെങ്കിൽ പണ്ടൊക്കെ വെച്ചാൽ നമ്മളിങ്ങനെ കയ്യിലുകൊണ്ട് ഇങ്ങനെ കലക്കി ഉണ്ടാക്കലാണ്, എന്നിട്ട് ആ പത വരുത്തണം. അപ്പോൾ ഇതിപ്പോൾ മിക്സിയിലൊക്കെ അടിച്ച് ആക്കിയപ്പം നന്നാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ റെസിപ്പി ഇട്ട് തന്നത്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കണ്ടി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അങ്ങനെ ഞാനിതാ മുട്ടപ്പോള ചുട്ട് കഴിഞ്ഞ്. Thank you.